എൻ്റെ ആഗ്രഹം കയ്യും കാലും കണ്ണും കെട്ടി പുഴ നീന്തി കടക്കണം.
രാവിലെ വന്ന് 20-21 കിലോമീറ്റർ ദൂരേന്ന് വന്ന് ഇവിടെ നീന്തൽ പഠിച്ചിട്ടാണ് ഇവിടുന്ന് സ്കൂളിലേക്ക് പോകുന്നത്.
ഹായ്, എൻ്റെ പേര് അഭിനന്ദൻ സിയെ. ഞാൻ കിഴക്കമ്പലം സെൻറ്റ് ആന്റണീസിൽ പഠിക്കുന്നു. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ശ്രീ സജീവ് വാളശ്ശേരിയുടെ കീഴിൽ 3 മാസമായി നീന്തൽ പഠിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ 4-ാം തീയതി 750 മീറ്റർ നീന്തി കടന്നു പെരിയാറ്, വണ്ടാകടവിൽ നിന്ന് ദേശംകടവ് വരെ. എനിക്ക് ഹോബീസ് എന്ന് വെച്ചിട്ട് സൈക്ലിങ്, ചെണ്ട, കരാട്ടെ, പിന്നെ ആമസോണിൻ്റെ ഒരു ഫോട്ടോഷൂട്ടിന് പോയിട്ടുണ്ട്, മിന്ത്രയുടെ ഫോട്ടോഷൂട്ടിന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ 8:30-ക്കാണ് ഫുഡ് കഴിക്കുന്നത്. നീന്തൽ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. എനിക്ക് അത്രയും ഇഷ്ടമാണ് നീന്തൽ. എനിക്ക് ചെറുപ്പം മുതലേ നീന്തൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ സജി സാറിൻ്റെ കീഴിൽ നീന്തൽ പഠിക്കാൻ തുടങ്ങി. കുട്ടികളിങ്ങനെ ക്രോസ് ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, ഇനി ക്രോസ് ചെയ്തിട്ട് ഞാൻ പോകുന്നുള്ള ഇതിലങ്ങ് നീന്തൽ പഠിച്ചു, ക്രോസ് ചെയ്തു. 550 പേരവിടെ നീന്തൽ പഠിക്കുന്നുണ്ട്. എൻ്റെ ആഗ്രഹം കയ്യും കാലും കണ്ണും കെട്ടി പുഴ നീന്തി കടക്കണം.
ഈ ആദ്യം മറിക്കാൻ പോണോട്ടാ, മറിച്ചോട്ടാടാ, മറിച്ചോട്ടെ, എവിടെ മറിച്ചോട്ടെ. അതില് താത്തനെ താത്തനെ മണലുകൊണ്ടൊന്ന് കാണിക്കണോട്ടാ. കുഴപ്പമില്ല, ക്യാമറയിലേക്ക് കൊണ്ടൊന്ന് കാണിക്കണം കേട്ടോ. Okay okay. ഇതാ അഭിനന്ദ്, ചെറിയ കുട്ടിയാണ്. പഴന്തോട്ടം 20-21 കിലോമീറ്റർ ദൂരേന്ന് വന്ന് രാവിലെ വന്ന് ഇവിടെ നീന്തൽ പഠിച്ചിട്ടാണ് ഇവിടുന്ന് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പൊ ചെറിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നീന്തൽ പഠിച്ചിട്ട് ഇവിടുന്ന് റെഡിയായി നമുക്ക് സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെറും 16 ദിവസം കൊണ്ട് സൗജന്യമായിട്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. ആലുവ മണപ്പുറം ദേശം കടവ്.